മലപ്പുറത്തെ രാഹുൽ ഗാന്ധിയുടെ പ്രചാരണ പരിപാടികൾ തുടരുകയാണ്. ഇടതുപക്ഷത്തോട് ആശയപരമായ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അവർ കുടുംബാംഗങ്ങളാണെന്ന് രാഹുൽ ഗാന്ധി. ഇടതുപക്ഷത്തോട് താൻ ബഹുമാനത്തോടെ സംസാരിക്കൂവെന്ന് മലപ്പുറം മമ്പാട് നടന്ന റോഡ് ഷോയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നതിനിടെയാണ് ഇടതുപക്ഷത്തോടുള്ള നിലപാട് രാഹുൽ വ്യക്തമാക്കിയത്.
I know even in this crowd there will be a few U- uh, few L D F people, U D F people. Now see, to my brothers and sisters in the L D F, I disagree with you on ideology, and I'm happy to have a discussion on ideology with you. But I want to tell you that you are from Wayanad, and that means even if I disagree with you, you are like my family. If I, if I speak to you, I will speak to you with respect and dignity, because everybody here is part of my family. That is how you make me feel.
Rahul Gandhi നിലമ്പൂരിലെ റോഡ് ഷോ പൂർത്തിയാക്കി. വിവരങ്ങളുമായി സമീർ ബിൻ കരീം ചേരുന്നു. സമീർ, എന്തൊക്കെയാണ് വിവരങ്ങൾ? രാഹുൽ ഗാന്ധി നിലമ്പൂരിലെ റോഡ് ഷോ പൂർത്തിയാക്കിയിരിക്കുകയാണ്. വിവരങ്ങളുമായി സമീർ ബിൻ കരീം ചേരുന്നുണ്ട്. സമീർ, എന്തൊക്കെയാണ് രാഹുലിന്റെ റോഡ് ഷോയുടെ വിശദാംശങ്ങൾ?
ഗാന്ധി നിലമ്പൂർ നിയോജക മണ്ഡലത്തിലുള്ള നിലമ്പൂർ ചന്തപ്പടിയിൽ റോഡ് ഷോ അവസാനിപ്പിച്ച് നിലവിൽ മറ്റൊരു ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏറനാട് ഒപ്പം തന്നെ നിലമ്പൂർ, വണ്ടൂർ മണ്ഡലങ്ങളിലാണ്, വയനാട് ജില്ലയുടെ ഭാഗമായ ഇത്തരം നിയോജക മണ്ഡലങ്ങളിലാണ് രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും കേന്ദ്ര സർക്കാരിനെ അതിരൂക്ഷമായ രീതിയിൽ വിമർശിച്ചും കോൺഗ്രസിലെ മാനിഫെസ്റ്റോ ഉയർത്തിക്കാണിച്ചുമാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഉടനീളമുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം. രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ നടക്കുന്ന നിലമ്പൂർ ഒപ്പം തന്നെ മറ്റു ഊർങ്ങാട്ടിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വലിയ ജനാവലി തന്നെ ഇവരെത്തിയിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ഒപ്പം നേരത്തെ നടന്ന സ്ഥലങ്ങളിലേതുപോലെ തന്നെ കോൺഗ്രസിന്റെയോ മുസ്ലിം ലീഗിന്റെയോ പതാക ഒന്നും തന്നെ ഉയർത്തിയിട്ടില്ല. പകരം ബലൂണുകളും ഒപ്പം തന്നെ പ്ലക്കാർഡുകളും ഉയർത്തിയാണ് രാഹുൽ ഗാന്ധിയെ പ്രവർത്തകർ സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മിക്ക മിക്ക ഇടങ്ങളിലും രാഹുൽ ഗാന്ധി വോട്ടർമാരെ അഭിസംബോധന ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വാഹനത്തിന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം റോഡ് ഷോ നടത്തുകയും ഏറ്റവും അവസാനത്തിൽ അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ കോവിഡ് കാലത്ത് പ്രധാനമന്ത്രി കാര്യമായിട്ടൊന്നും ചെയ്തില്ല. പകരം മൊബൈൽ ഫോണിൽ ഫ്ലാഷ് തെളിക്കാനും പാത്രം കൊട്ടാനുമാണ് പറഞ്ഞത് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ സംസ്ഥാന സർക്കാരിനെയോ എൽ ഡി എഫിനെയോ അദ്ദേഹം വിമർശിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് എൽ ഡി ഈ റോഡ് ഷോയുടെ ഭാഗമായി എത്തിയ ആളുകളിൽ എൽ ഡി എഫ് പ്രവർത്തകരുണ്ടാകും, അവരോട് ഞാൻ തന്റെ ത- നിങ്ങളോട് ഐഡിയോളജി പരമായ വ്യത്യാസമുണ്ടെങ്കിലും നിങ്ങളോട് എന്റെ സ്നേഹം ഞാൻ അറിയിക്കുകയാണ് എന്ന തരത്തിലാണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. അങ്ങനെ പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരിനെയും രൂക്ഷമായി വിമർശിച്ചും ഇടതുപക്ഷത്തെ വിമർശിക്കാതെയും കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ ഉയർത്തിപ്പിടിച്ചുമാണ് രാഹുൽ ഗാന്ധി വിവിധയിടങ്ങളിൽ വിവിധയിടങ്ങളിൽ നിലവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ അടുത്ത പരിപാടി മൂത്തേടത്താണ്. വണ്ടൂർ നിയോജക മണ്ഡലത്തിലാണ് മൂത്തേടമുള്ളത്. ഇവിടെ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ റോഡ് ഷോ നടക്കും. അതിന് പിന്നാലെ കരുവാരക്കുണ്ടിലും രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ നടക്കും. ഇതോടുകൂടി വയനാട് മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള മലപ്പുറം ജില്ലയിലെ രാഹുൽ ഗാന്ധിയുടെ പര്യടനം പൂർത്തിയാവുകയും ചെയ്യും.
ശരി, മലപ്പുറത്ത് രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ വിവരങ്ങൾ നൽകുകയായിരുന്നു സമീർ ബിൻ കരീം.